ഞാൻ മന്ത്രിയായിട്ട് വന്നപ്പോൾ ആദ്യത്തെ സമരം driving സ്കൂളുകാരുടെയായിരുന്നു. നല്ല driving license കൊടുക്കണം, കളിപ്പീര് പരിപാടികൾ പറ്റില്ല. മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർ കർശനമായി പരിശോധിച്ചേ പറ്റുള്ളൂ. ഞാൻ മന്ത്രിയായിട്ട് വരുന്ന സമയത്ത് നിങ്ങൾ കണക്കെടുത്ത് പരിശോധിച്ച് നോക്കിക്കോളൂ, കേരളത്തിലെ ഡ്രൈവിംഗിന്റെ വിജയ ശതമാനം തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനമായിരുന്നു. അതായത് ഒരു ദിവസം നൂറ് പേര് പരീക്ഷ എഴുതാൻ വന്നാൽ, അതായത് രണ്ട് ഉദ്യോഗസ്ഥന്മാർ നൂറ്റി ഇരുപത്തിനാല് പേരെ പരിശോധിക്കുകയും അത് ഒരാൾ മാത്രം തോൽക്കുകയും ചെയ്തു. എത്ര സമയം കൊണ്ട്? രാവിലെ എട്ടര എട്ട് മണിക്ക് ശേഷം ഉച്ചയ്ക്ക് ഒരു മണിക്കുള്ളിൽ. അയാൾ തന്നെ, ആ ഉദ്യോഗസ്ഥൻ തന്നെ ഉച്ചയ്ക്ക് ശേഷം പന്ത്രണ്ട് പേർക്ക് ഹെവി ലൈസൻസ് കൊടുത്തു. അദ്ദേഹം തന്നെ വൈകിട്ട് അഞ്ചു മണിക്ക് മുമ്പ് നാൽപ്പത്തെട്ട് വണ്ടികളുടെ ഫിറ്റ്നസ് പരിശോധിച്ചു. എന്തൊരു വൈദഗ്ധ്യം! ആയിരം കൈയുള്ള കാർത്തവീരാർജുനൻ എന്ന് പറയുന്ന അസുരന് പോലും കഴിയാത്ത ഒരു ടെക്നോളജിയാണ് ഉപയോഗിച്ചത്. അതങ്ങ് മാറി കർശനമായി നാൽപ്പത് പേർക്കേ ടെസ്റ്റ് ഉള്ളൂ എന്ന് തീരുമാനിച്ചു. അതിനെതിരെ driving സ്കൂളുകാർ കോടതിയിൽ പോയി. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു അത് മതി. ഇപ്പൊ എന്താണ് സ്ഥിതി? ഇന്ത്യയിലെ ശരാശരിയല്ല, കേരളത്തിലെ ശരാശരി ഒരു ദിവസം ജയിക്കുന്നവരുടെ എണ്ണം നാൽപ്പത്തെട്ട് ശതമാനം മുതൽ അൻപത്തിരണ്ട് ശതമാനം വരെ ഉള്ളൂ. അപ്പൊ നല്ല ലൈസൻസാണ് പുറത്തു വരുന്നത്. അതിൽ ബഹുഭൂരിപക്ഷവും ജയിക്കുന്നത് രണ്ട് എൺപത്തെട്ട് തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റിനാല് ശതമാനം വരെ വിജയം K S R T C driving സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് എന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയും. അന്ന് ഞാൻ വന്നപ്പോൾ പറഞ്ഞു വലിയ നഷ്ടമാണ്, ഈ മന്ത്രി ഒരു ദുഷ്ടനാണ്, അതുകൊണ്ട് ഞങ്ങളെ ദ്രോഹിക്കുകയാണ്, ഞങ്ങൾ കുഴിയെടുത്ത് കുഴിയെടുത്ത് അതിനകത്ത് കിടന്നു. തിരുവനന്തപുരത്ത് ഒരു driving സ്കൂളിന്റെ ഉടമ കുഴിയെടുത്ത് അതിനകത്ത് കിടന്നു. പിന്നെ കഞ്ഞി വെച്ച് കുടിക്കുന്നു. അപ്പൊ ഞാൻ സ്ഥലത്തില്ലായിരുന്നു, ഇന്തോനേഷ്യയിൽ ഇരിക്കുകയായിരുന്നു. അവിടെ വെച്ച് ഞാൻ കണ്ടു. അവിടെ ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ ഞാനോട് അവരെ വിളിച്ചിട്ട് കഞ്ഞി കുടിച്ചാണ്. ഞാൻ ഏത് നേരവും കഞ്ഞി കുടിക്കുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് അവരെ കഞ്ഞിയെല്ലാം വെച്ച് കുടിച്ചപ്പോ ഞാൻ ഒരു ദിവസം പ്രമോദ് ശങ്കറിനോട് ചോദിച്ചു, പ്രമോദേ നമുക്കൊരു driving സ്കൂൾ തുടങ്ങിയാലോ എന്ന് ചോദിച്ചു. നമുക്ക് driving ട്രെയിനിങ് സെന്ററെ കൊണ്ട് നേരത്തെ. അവൻ പറഞ്ഞു, സാറേ നമുക്ക് തുടങ്ങാം, ഒരെണ്ണം തുടങ്ങാം സാർ എന്ന് പറയും. പിന്നെ കാണുന്ന പ്രമോദ് ഒരു രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ സലീം ഒക്കെ ആയിട്ടിരുന്ന് ആലോചിച്ചിട്ട് പത്ത് driving സ്കൂളിന്റെ പ്രപ്പോസലായിട്ടാണ് വരുന്നത്. ആ നിമിഷം ഞാൻ തീരുമാനിച്ചു പത്തും തുടങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെ പത്ത് തുടങ്ങാൻ ഇരിക്കുമ്പോഴാണ് എല്ലാ എം എൽ എമാരെ സമീപിക്കണം, ഞങ്ങൾക്ക് driving സ്കൂൾ വേണം, ഞങ്ങൾ എല്ലാ സൗകര്യം ചെയ്തു തരാം. അങ്ങനെ എം എൽ എമാരെ കൂടി സഹായം, ഇവിടുത്തെ മിനിസ്റ്ററുടെ കൂടി സഹായത്തോടുകൂടിയാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവര് എം എൽ എമാർ പലരും ഫണ്ട് മാറ്റിവെച്ചു, ഗ്രൗണ്ട് ശരിയാക്കി തന്നു. അങ്ങനെ ഇരുപത്തിരണ്ടെണ്ണം പൂർത്തിയാക്കി. അടുത്ത എം എൽ എമാരെ സമ്മർദ്ദം കൊണ്ട് തന്നെ ഒരു ഒരു രണ്ട് മാസത്തിനുള്ളിൽ മുപ്പത്തൊന്ന് driving സ്കൂളായി ഇത് മാറും.